ആ, നീ ഇവിടെ നിപ്പോണ്ടായിരുന്നോ? എടാ വിഷ്ണു, നിന്നെ ഒരു കാര്യം ഏൽപ്പിച്ച സമയത്ത് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെ ഏക്കരുത്.
എൻ്റെ ഇത് വരുന്ന വഴിക്ക് വണ്ടി ഒന്ന് കംപ്ലൈൻ്റ് ആയിരുന്നു. എല്ലാം ചെയ്തിട്ട് അവസാനം കൊണ്ട് കല ഉടച്ചണക്കായി പോയി.
എന്തുവാടാ?
ഒരു 8 മണിക്കൂടെ സാധനം എത്തിക്കാൻ പറഞ്ഞില്ലേ, എന്നിട്ട് എപ്പോഴാണ് കൊണ്ടുവന്നേ?
എടാ, ഒരു 10 മിനിറ്റ് ലേറ്റ് ആയാൽ എന്തുവാ?
എടാ, 10 മിനിറ്റ് ലേറ്റ് ആയതേ ഉള്ളെങ്കിലും നമ്മളെല്ലാം തെറ്റ് കഴിഞ്ഞാൽ അവർ 8 മണിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ 7:30 കൊണ്ടുവന്ന് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ വണ്ടി എടുത്തോണ്ട് ചെല്ലേ, ഞാൻ വരാം അങ്ങോട്ട്.
സത്യം പറഞ്ഞാൽ നിന്നെ കാണാൻ രാവിലെ വിഷ്ണുവിന് വഴക്ക് കേട്ടത്.
അതിന് ഞാനെന്തോ ചെയ്ത്?
നിന്റെ അടുത്ത് രാത്രി ഇവിടെ കിടക്കാൻ വിഷ്ണു പറഞ്ഞല്ലേടാ. നീ വരാൻ താമസിച്ചോണ്ടാ ലോഡ് കയറാൻ താമസിച്ചേ.
എടാ, എനിക്ക് ഇവിടുത്തെ കാര്യം മാത്രം നോക്കിയാൽ മതി. എനിക്ക് എന്റെ വീട്ടിലെ കാര്യം നോക്കണ്ടേ? നമ്മളവന് ജോലിക്കാരനല്ലേ, ജോലിയിൽ ഇത്ര ആത്മാർത്ഥയൊക്കെ മതി.
ആത്മാർത്ഥയൊക്കെ ശരി, പക്ഷെ സമയത്തിന് വരാൻ പറ്റുന്ന നേരത്തെ അങ്ങ് പറഞ്ഞൂടെ?
ചുമ്മാ ഓരോ കാരണം ഉണ്ടാക്കിയിട്ട് പൈസ പിടിക്കുവാന്നേ.
പൈസ കുറച്ചാണോ തന്നേ?
എത്രമാത്രം ബുദ്ധിമുട്ടിയാലും എപ്പോഴും വർക്ക് കിട്ടുന്നത് അറിയാമോ? അതെന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിയാൽ മതി, നമ്മൾ അറിഞ്ഞുകൊണ്ട് പോലും ആയിരിക്കത്തില്ല. ആ പേരും പറഞ്ഞ് പൈസ കിട്ടി. കൂടെ ഉള്ളവർക്ക് എപ്പോഴും ജോലി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ റേറ്റ് കുറച്ചായാലും വർക്ക് പിടിക്കുന്നത്. അതിൽ നിന്നും പിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാലേ.
നന്ദവനമോ.